ഇന്നലത്തെ മഴയുടെ കണ്ടോ, ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് നിറഞ്ഞ് ഫുള്ള് ഇന്നത്തെ ഏർമാടത്തിന്റെ സെറ്റപ്പൊക്കെ ചെറുതായിട്ടങ്ങ് മാറ്റി. ഇവിടെ ഒരു 2-3 പേർക്ക് കിടക്കാം, അവിടെ ഒരു 2-3 പേർക്ക് ഇരിക്കാം.
നിങ്ങളപ്പോ നേരെ പോവോ?
ആ ഇപ്പൊ സാധനം മേടിച്ചോണ്ടിരാൻ പോവാ. അമ്മേ
പാല് പാല്
പാല് വൈകിട്ട് മേടിക്കാം.
അങ്ങോട്ട് എടുത്തു പോയി.
അതവിടെ കിടന്നോട്ടെ. ഉണ്ടോ പൈസ ഇല്ല എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിൽ അത്ര ഉള്ളൂ. ചേട്ടാ ഇപ്രാവശ്യം പൈസ ഒന്നും തന്നില്ല.
ജയചാച്ചൻ വരുമ്പോൾ ചോദിക്കാം നമുക്ക്.
എൻ്റെ അപ്പോൾ ഇങ്ങോട്ട് അങ്ങോട്ട് സാധനം മേടിച്ചോണ്ട് ഇങ്ങോട്ട് സാധനം മേടിച്ചോണ്ട്.
റംബൂട്ടാൻ ഇല്ലയോ? വല പിടിച്ചോണ്ട്
ആ ഫോൺ ഇതാണ് ബുഷൊക്കെ കിടക്കുന്നത് ഇതല്ലേ?
ആ അമ്മയുടെ അത് എന്റെ കൂടെ അമ്മയുടെ മറ്റേ കൂടെ എടുക്കത്തില്ല.
മറ്റേ കൂടെ അതിൻ്റെ ഇത് പോയിരിക്കുക, ഒട്ടിച്ചെടുക്കണം. ഇത് മണ്ട നിൽക്കുന്നില്ലേ? ഇത് മേളി പിന്നെ നശിപ്പിച്ചോ?
ഞാൻ വിളിച്ചിട്ട് വന്നേരം വേറെ ഫോൺ.
പത്തനംതിട്ട എല്ലാം ഇതിലേ പോണേ.
പിന്നെ എങ്ങനെ ബ്ലോക്കായിരിക്കും? ആ വണ്ടിയൊക്കെ റിവേഴ്സ് എടുത്ത് വേണം തിരിച്ചിങ്ങോട്ട് കയറാൻ. ഫുള്ള് ബ്ലോക്കാ.
അവള് പെട്ടെന്ന് അയ്യോ
പോകുന്നില്ല.
ഞാൻ പറയാൻ പോക്കണം. ആ ഞാൻ അന്നേരം പറഞ്ഞു എനിക്ക്
അവിടെ ഗൂഗിൾ പേ പോകുന്നുണ്ടോ? ഓക്കെയാ. അവിടുത്തെ കടയിലെ കുഴപ്പമാണ്.
ആണോ?
ആ പോയി അടിച്ചോണ്ട് വാ. ആ അന്നേരം ഒപ്പിച്ചൊന്നുമില്ല. 90ഒക്കെ ആയായിരുന്നു, 90 വരെയൊക്കെ ആയായിരുന്നു.
ആ ആ പക്ഷെ അന്നേരം ഈ മൈക്ക് കംപ്ലൈൻ്റ് ആകുന്നേ. ഒരെണ്ണം റെഡിയായി വരുമ്പോൾ ഒരു സൈഡ് അല്ലെന്നേ, ഇത് സെൻസർ വെള്ള ഫോണിൻ ക്യാമറയുടെ മൈക്കിൻ്റെ കംപ്ലൈൻ്റ് അല്ല, സെൻസറിൻ്റെ കംപ്ലൈൻറ്റാ. സെൻസറിൻ്റെയോ അമ്മാരുടെ എന്തോ ഒരു സെറ്റപ്പിൻ്റെ കംപ്ലൈൻറ്റാ. കാരണം നോയ്സ് ക്യാൻസലിങ് ഓഫ് ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. റീസെറ്റൊക്കെ ചെയ്ത് 3-4 പ്രാവശ്യം ചെയ്ത് നോക്കി. 10 വിസിലാകുമ്പോൾ എടുത്ത് ഓഫ് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ട് വെച്ചേക്കുക കേട്ടോ.
ഇതോ?
നാരായണി
ചുമ്മാ ആലമ്പം നോക്കി. ആ റേഞ്ചില്ല, റേഞ്ചില്ലാത്തണ്ടാ.
അലമ്പല എല്ലാം വൈകിട്ട് വന്നിട്ടേ കട്ട പണി പണിയണം. അതുകൊണ്ട് ഇപ്പം തീർത്തേച്ച് പോകുന്നതുകൊണ്ട്
അതാണ് ടെൻഷൻ. നേരത്തെ താമസം വന്നാലോ.
ആ ഇതിപ്പം വന്നാലും കുഴപ്പമില്ലല്ലോ, സംഭവം എല്ലാം കഴിഞ്ഞ്. പോയിട്ട് വൈകിട്ട് വരാവേ, ഇച്ചിരി തിരക്കാ. പയ്യെ വരാം. ആ
മീൻ പിടിക്കാനോ? എനിക്കില്ല. ഒന്നുമില്ല.
നമുക്കറിയത്തില്ലേ നിന്നെ? അല്ലേ കേറ്.
തീർത്തില്ല അങ്ങനെ എന്തോ മോനെ അങ്ങോട്ട് മതി എടുത്താ ഞാൻ. ആ ചേച്ചിയാണോ വിളിച്ചേ? മണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് വണ്ണം കുറഞ്ഞ വണ്ണം കുറച്ച് 5.
മേടിച്ചിട്ടില്ല.
വല്ലതും പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ശിവൻ.
എന്നാ കഴിച്ചു? ചോറാണോ? അപ്പുറം നല്ല ചോറും സാമ്പാറും കറിയും എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഞാൻ അവിടെ പോയത്.
മുമ്പേ ഒരു ഭയങ്കര മഴ വന്ന് പോയി. റബ്ബർ വെട്ടുന്നില്ലടാ. അമ്മച്ചി ഇല്ലല്ലോ. അമ്മച്ചി ഇല്ലല്ലോ. പടുത വലിച്ചു കെട്ടിയാൽ മതി. പടുത വലിച്ചു കെട്ടി.
ആരാ ചോദിക്കണം?
ചെറിയ കൂടുന്നു. ഓ, എവിടെ?
ഇളങ്കാട്.
ആ, ഇളങ്കാടാ ഇത്.
ഓക്കെ.
നല്ല മഴയായിരുന്നു ഈ ഭാഗത്ത്. അവിടെ ഒന്നും ഇത്ര മഴ പെയ്തില്ല, ചെറിയൊരു മഴയുള്ളായിരുന്നു. വലിയ വെള്ളമൊന്നുമില്ല.
അതില്ലേ?
കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് ഇതിലും പൊങ്ങി.
ഭയങ്കര വീതി കൂടിയല്ലോ വാഴ.
വീതി കൂടിയല്ല, സൈഡിലത്തെ സാധനങ്ങളെടുത്ത് മാറ്റുക.
ഞാൻ
ഇല്ലല്ലോ.
ഇല്ലെങ്കിൽ പെപ്സി പോരെ?
നാരായണിക്ക്
ഇല്ല, വേണ്ട.
ഇറച്ചി വാങ്ങി.
ഇറച്ചിയോ?
ആ
എവിടെ പോയാന്നോ?
എന്നാ ആ ഞങ്ങൾക്ക് ഇറച്ചി വാങ്ങിക്കാൻ
മാമ്പഴം 1.5 കിലോ 100
കപ്പ മേടിക്കണോ? കപ്പ വേണ്ട, ഞാൻ ഉണക്കപ്പ വെച്ച് വെച്ചേക്കുന്നു.
എന്നാ വാങ്ങപ്പോൾ 100 കിലോ നോക്കാം. വില കുറച്ച്, മഴക്കാലമല്ലേ. ആ കുട്ടിപ്പാടുന്നുള്ള രണ്ടുപേര് വന്ന് കപ്പ വാങ്ങിക്കാൻ കൂട്ടുകാരനാണ്, ഫേസ്ബുക്കിനകത്ത് കണ്ടു.
ആണോ?
ആ അതെ, ജയയും
പിന്നെ
ആ
പിന്നെ നിങ്ങളോട് നിന്നില്ലേ ദിവസം കഴിഞ്ഞ വർഷം അന്നേരം എടുത്തത്.
ആ ആ വന്നോ?
ആ
ഇതാണ് വേണ്ട,
കപ്പ വേണ്ട നിങ്ങൾ?
കപ്പ വേണ്ട, ഉണക്കപ്പ വേവിച്ച്
ഉണക്കപ്പുണ്ട്.
ആ
വെച്ചേക്കാം. പോകട്ടെ, പോം.
അതല്ലോ.
ഞങ്ങൾക്കതൊക്കെ മതി, നമുക്കതൊക്കെ മതി.
മതിയോ?
പിന്നെ ആ.
നാളെ ഞാൻ ഇന്നലെ ഇട്ട എന്നിട്ട് നൈറ്റ് എടുത്ത ആ ബാത്റൂമിലോട്ട് നിട്ടടി.
ചേച്ചി വിളിക്കുന്നില്ലേ?
ചാച്ചാ.
ഞാനല്ല ശവം എടുത്തോണ്ട് നടക്കുമായിരുന്നു.
വെച്ചേക്കുന്നേ മോനെ മോനെ പുറയിലായാലേ എടി പിടിക്കല്ലേ പറഞ്ഞില്ലേ?
ആ പുറ അയാലേ, പുറയിലെ അയാലേ. എനിപ്പോ വിളിക്കല്ലേ, കുളിക്കാൻ പോവാ.
കുളിക്കാൻ പോട്ടെ.
എന്നാ ചെയ്യും?
അങ്ങനെ കൊണ്ട് മോനെ അവ കുളിച്ചിട്ട്.
അങ്ങനുണ്ട്. അത് ക്ലിപ്പിട്ട് വെച്ചാൽ മതി.
തേനും നല്ല പാട്ടാണ്.
ഞാനിപ്പോ കേൾപ്പിക്കാവേ.
തേനും നല്ല പാട്ടാണ്.
എന്റെ ദൈവമേ.
ഉണ്ണിയല്ലല്ലോ അത്, ആണോ?
ഇല്ലേ?
എന്ത് ബൈക്ക് വന്നു, പക്ഷെ അത് ഉണ്ണിയാണോ?
സൗണ്ട് കേട്ടോ. അല്ല പിന്നെ അതെ.
ആ അവനാ. മഴ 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 മഴ. അങ്ങനുണ്ട്. വൻ സെറ്റപ്പായി. ചെരുപ്പാട് ഊരിടാ.
ഓ, അപ്പൊ അങ്ങനെയല്ലേ?
ആ ഇച്ചിരി സ്റ്റാൻഡേർഡൊക്കെയാ ഞങ്ങള്.
കുഴപ്പമില്ല കേട്ടോ, അത് കുഴപ്പമില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ നീ കണ്ടായിരുന്നല്ലോ.
ഇങ്ങനെ തന്നെ വേണം കേട്ടോ. പാളി പാളി.
ആരാ?
ഭയങ്കര ബ്ലോക്ക്, അത് കണ്ടപ്പോ ടെൻഷനായി പോയി. പിന്നെ
അവൻ ഇരിക്കുവാടാ, അവിടെ ഇരിക്കുവാടാ.
ഇങ്ങനെ ഫോളോ ചെയ്യും.
ഞാൻ കിടക്കും.
മറ്റേ സിനിമയ്ക്കകത്ത്
ഒരു കാല് പുറകോട്ട് ഒരു കാല് ഫ്രണ്ടോട്ടും വെച്ചാണ്.
അങ്ങനെ പിള്ളേർ വീണേ.
ആ.
ആ ഇവിടെ അങ്ങനെ ഇരിക്കുവായിരുന്നു എപ്പോഴും.